ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പട്ടയക്കാല SREEYESUVIJAYAM പ്രാർത്ഥനാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന വർഷാന്ത്യ ഉപവാസ ആരാധന രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ആറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ നടത്തപ്പെടുന്നു. ഈ യോഗങ്ങളിൽ brother Manu Russell Manaveli, brother Santhosh Thettiyara, Shri Thankaraj sir, reverend Christudas, reverend K Sasi, reverend Ranjith B Wilson, evangelist Justin Jose, evangelist Saleem Kumar, reverend M Yesudasan എന്നിവർ നേതൃത്വം വഹിക്കുന്നു. ഏവരെയും ഈ യോഗങ്ങളിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഈ യോഗങ്ങൾ തത്സമയം നിങ്ങൾക്ക് കാണുവാൻ താഴെ കാണുന്ന ലിങ്കിൽ പ്രവേശിക്കുക.